അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്കൂളിൽ ഹിജാബ് ധരിച്ചു വന്ന പെൺകുട്ടിയെ വിലക്കുകയും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സജീവമായി നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മുസ്ലിം സമുദായത്തെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുവാനാണ് ഈ സംസാരത്തിലൂടെ ഇൻഷാ അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തു അൽ ബഖറയിലെ നൂറ്റി ഇരുപതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വലൻ തർദ അൻകൽ യഹൂദു വലൻ നസാറ ഹത്താ തത്തബിഅ മില്ലതഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, യഹൂദരും ക്രിസ്ത്യാനികളും അവരുടെ മില്ലത്തിനെ നബിയെ താങ്കൾ പിന്തുടരുന്നതുവരെ അവർ തൃപ്തിപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളും യഹൂദരും അവരുടെ മതം പിൻപറ്റുവാനും ശരിയായ ഹിദായത്തിൽ നിന്ന്, ശരിയായ ദൈവിക മാർഗദർശനത്തിൽ നിന്ന് മുസ്ലിമീങ്ങളെ തെറ്റിക്കുവാനും അവർ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അവർ പ്രവർത്തിക്കുകയും ചെയ്യുമെന്നാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യാത്ത കാലത്തോളം അവർക്ക് തൃപ്തി വരികയില്ല. അവർ പറയുന്നത് പോലെ മുസ്ലിമീങ്ങൾ ചെയ്യാത്ത കാലത്തോളം അവർക്ക് തൃപ്തി വരികയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. ഒന്നുകൂടി ആ ആയത്തിൻ്റെ അർത്ഥം ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ. വലൻ തർദ അൻകൽ യഹൂദു വലൻ നസാറ, ക്രിസ്ത്യാനികൾക്കും യഹൂദർക്കും നബിയെ താങ്കളെക്കുറിച്ച് തൃപ്തി വരികയില്ല. ഹത്താ തത്തബിഅ മില്ലത്തഹും, അവരുടെ മില്ലത്തിനെ താങ്കൾ പിൻപറ്റുന്നതുവരെ. അത് വിശ്വാസരംഗത്താണെങ്കിലും ശരി, ആചാര അനുഷ്ഠാന രംഗത്താണെങ്കിലും ശരി, അവർ തൃപ്തിപ്പെടുകയില്ല അവരുടെ മില്ലത്തിനെ മുസ്ലിമീങ്ങൾ പിൻപറ്റുന്നതുവരെ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മുസ്ലിമീങ്ങളോട് പറയുന്ന കാര്യം, പ്രവാചകനോട് പറയുന്ന കാര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖുൽ, നബിയെ പറയുക, ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദ, അള്ളാഹുവിൽ നിന്നുള്ള മാർഗദർശനമാണ് യഥാർത്ഥ മാർഗദർശനം. വലഇനി ഇത്തബഅത അഹ്വാഅഹും ബഅദല്ലദീ ജാഅക മിനൽ ഇൽം, നബിയെ താങ്കളെങ്ങാനും അവരുടെ തന്നിഷ്ടങ്ങളെ പിൻപറ്റിയാൽ അള്ളാഹുവിൽ നിന്നുള്ള അറിവ്, വിജ്ഞാനം വന്നു കിട്ടിയതിന് ശേഷം മാലക മിനല്ലാഹി മിൻ വലിയ്യും വലാ നസീർ, അള്ളാഹുവിൽ നിന്ന് താങ്കളെ സഹായിക്കുന്ന സഹായിയോ രക്ഷാധികാരിയോ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള ഇൽമു വന്നു കിട്ടിയതിന് ശേഷം ഖുർആനിലൂടെ ഹദീസിലൂടെ എന്താണ് ശരിയായ മാർഗദർശനം എന്ന് വന്നു കിട്ടിയതിന് ശേഷവും യഹൂദരുടെയും ക്രൈസ്തവരുടെയും തന്നിഷ്ടങ്ങളെ പിൻപറ്റുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് നബിയെ സംരക്ഷിക്കുന്ന, നബിയെ സഹായിക്കുന്ന ആരും ഉണ്ടാവുകയില്ല എന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്ന ഈ ആയത്ത് ലോകത്തിലുള്ള മുഴുവൻ മുസ്ലിമീങ്ങളോടുമുള്ള ആഹ്വാനമാണ്. മുസ്ലിമീങ്ങളെ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും തെറ്റിച്ച്, ഇസ്ലാമിൻ്റെ വിശ്വാസ ആചാര അനുഷ്ഠാന കാര്യങ്ങളിൽ നിന്ന് തെറ്റിച്ച് യഹൂദ ക്രൈസ്തവരുടെ പാരമ്പര്യം പിൻപറ്റുന്നതിലേക്ക് അവരെ പ്രേരിപ്പിക്കുന്ന ക്രിസ്ത്യാനികളിൽപ്പെട്ട യഹൂദരിൽപ്പെട്ട ആളുകളുണ്ടാകും. എല്ലാവരും അങ്ങനെയല്ലെങ്കിലും അങ്ങനെയുള്ളവർ ഉണ്ടാകും. അങ്ങനെ അവരെ പിൻപറ്റുന്നത് വരെ അവർ തൃപ്തിപ്പെടുകയില്ല. അതിനുവേണ്ടി അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. ഇസ്ലാമിൽ നിന്നും അതിൻ്റെ സ്വഭാവ സംസ്കാരങ്ങളിൽ നിന്നും മുസ്ലിമീങ്ങളെ തെറ്റിക്കാൻ അവർ പരിശ്രമിക്കും. അവർ അവരുടെ ദേഹേച്ഛയാണ് പിൻപറ്റുന്നത്, വിജ്ഞാനത്തെയല്ല. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ ചെയ്യേണ്ടത്, അവർക്ക് വ്യക്തമായ മാർഗദർശനം ഖുർആനിലൂടെ വന്നിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവർക്കത് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷവും മറ്റുള്ളവരുടെ തന്നിഷ്ടങ്ങളുടെ പിന്നാലെ പോയാൽ അവർ പറയുന്നതനുസരിച്ച് ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, നിസ്സാരമായ ദുനിയാവിൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെ, ഇസ്ലാമിൻ്റെ ആചാരങ്ങളെയൊക്കെ മാറ്റിവെച്ചാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ അവർക്ക് ലഭിക്കുമെന്നും അതിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ ആരും ഉണ്ടാവുകയില്ല എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല താക്കീത് നൽകുന്നു. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോക ജീവിതത്തേക്കാൾ പ്രധാനപ്പെട്ടത് പരലോക ജീവിതമാണ്. മരണാനന്തര ജീവിതത്തിൽ അള്ളാഹു ചോദിക്കുന്നത് നാം ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിച്ചോ, പ്രവാചകന്മാരുടെ സന്ദേശങ്ങളെ പിൻപറ്റിയോ എന്നേ ചോദിക്കുകയുള്ളൂ. നിങ്ങൾ വലിയ സ്കൂളുകളിൽ മക്കളെ പഠിപ്പിച്ചോ, അവർക്ക് ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിയാമോ, അതേപോലെ തന്നെ അവർ ഡോക്ടർമാരാണോ, അവർ എഞ്ചിനീയർമാരാണോ, അവരുടെ ഭൗതിക വിദ്യാഭ്യാസത്തെക്കുറിച്ചല്ല ചോദിക്കുന്നത്. ഭൗതിക വിദ്യാഭ്യാസം ഈ ലോകത്ത് ജീവിക്കാൻ ആവശ്യമായ ഒരു മാർഗം മാത്രമാണ്. എന്നാൽ മതപരമായ ജീവിതമെന്ന് പറയുന്നത് മരണാനന്തര ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മതത്തെ മാറ്റിവെച്ചുകൊണ്ട്, അതിൻ്റെ അടയാളങ്ങളെ, അതിൻ്റെ ചിഹ്നങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി അതിൽ വിട്ടുവീഴ്ച കാണിക്കുക എന്നുള്ളത് മുസ്ലിമീങ്ങൾക്ക് ഒരിക്കലും പാടില്ലാത്തതാണ്. അതിനാരെങ്കിലും പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത്തരം മേഖലകളിലേക്ക് പോവാതിരിക്കുക, അത്തരം സ്ഥാപനങ്ങളിലേക്ക് പോവാതിരിക്കുക, അത്തരം അവസ്ഥകളിലേക്ക് നീങ്ങാതിരിക്കുക. ഓരോ മുസ്ലിമും അവൻ്റെ വിശ്വാസം, അവൻ്റെ അസ്തിത്വം, അവൻ്റെ ആചാരം അത് കാത്തു സൂക്ഷിക്കുക. ഇല്ല എങ്കിൽ അള്ളാഹുവിൽ നിന്ന് അവരെ സഹായിക്കാൻ ആളുകൾ ഉണ്ടാവുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതേപോലെ തന്നെ സൂറത്തുൽ ബഖറയിലെ തന്നെ നൂറ്റി ഒമ്പതിൽ കാണാം, വദ്ദ കസീറു മിൻ അഹ്ലിൽ കിതാബി ലൗ യറുദ്ദൂനകും മിൻ ബഅദി ഈമാനിക്കും കുഫാറൻ ഹസദൻ മിൻ ഇൻദി അൻഫുസിഹിം മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹഖ്. വേദക്കാരിൽപ്പെട്ട വലിയൊരു വിഭാഗം, അതിൻ്റെ അർത്ഥം എല്ലാവരുമല്ല, എല്ലാ ക്രിസ്ത്യാനികളെക്കുറിച്ചുമല്ല, എല്ലാ യഹൂദരെക്കുറിച്ചുമല്ല, പക്ഷേ ഒരു വലിയ വിഭാഗം ആളുകൾ അവർ ആഗ്രഹിക്കുന്നത് ലൗ യറുദ്ദൂനക്കും മിൻ ബഅദി ഈമാനിക്കും കുഫാറ, നിങ്ങൾ വിശ്വാസികളായതിനു ശേഷം നിങ്ങളെ നിഷേധികളാക്കാൻ, ദൈവനിഷേധികളാക്കാൻ, ഇസ്ലാമിൻ്റെ എതിരാളികളാക്കി തീർക്കാൻ അവർ ശ്രമിക്കുമെന്നാണ്. ഇസ്ലാം മതത്തെ കൈയൊഴിയാൻ മുസ്ലിമീങ്ങൾ അവർ പ്രേരിപ്പിക്കും, അവരത് ആഗ്രഹിക്കുന്നു. എന്താണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം? ഹസദം മിൻ ഇൻദി അൻഫുസിഹിം, അസൂയയാണ് അവർക്ക് ഇസ്ലാമിൻ്റെ ആദർശങ്ങളോട്, അതിൻ്റെ മഹനീയമായ സംസ്കാരങ്ങളോട് അസൂയയുള്ളത് കാരണത്താൽ അവർ അത്തരത്തിൽ ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ശ്രദ്ധിക്കണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതേപോലെ തന്നെ സൂറത്തു ആലി ഇമ്രാൻ മൂന്നാം അധ്യായം അറുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ കാണാം, വദ്ദ ത്വാഇഫത്തു മിൻ അഹ്ലിൽ കിതാബി ലൗ യുദില്ലൂനക്കും, നിങ്ങളൊന്ന് വഴിപിഴച്ചിരുന്നെങ്കിൽ എന്ന് വേദക്കാർ ആഗ്രഹിക്കുന്നു. മുസ്ലിമീങ്ങളെ വഴിതെറ്റിക്കാൻ അവരുടെ വസ്ത്രം, അവരുടെ സംസ്കാരം, മറ്റു സ്വഭാവങ്ങൾ, പെരുമാറ്റം, അവരുടെ വിശ്വാസം, അതിൽ നിന്നൊക്കെ മുസ്ലിമീങ്ങളെ തെറ്റിച്ച് കളയാൻ വേദക്കാരിൽ വലിയൊരു സംഘം ആഗ്രഹിക്കുകയാണ്. അവിടെയും ത്വാഇഫത്ത് ഒരു സംഘം എന്നാണ് പറഞ്ഞത്, എല്ലാവരെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില ആളുകളുണ്ട്, അങ്ങനെയുള്ള വേദക്കാരുണ്ട്, അങ്ങനെയുള്ള ക്രിസ്ത്യാനികളുണ്ട്, അങ്ങനെയുള്ള യഹൂദരുണ്ട്. അവർ നിങ്ങളെ മതത്തിൽ നിന്ന് തെറ്റിക്കാൻ ശ്രമിക്കും. അവരെ സൂക്ഷിക്കുക. അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾ നിന്നുകൊടുക്കാതിരിക്കുക. നിങ്ങളുടെ മതത്തെ, നിങ്ങളുടെ അസ്തിത്വത്തെ നിങ്ങൾ സംരക്ഷിക്കുക. അതേപോലെ സൂറത്തു നിസ നാലാം അധ്യായത്തിലെ എൺപത്തി ഒമ്പതിൽ അള്ളാഹു പറയുന്നത്, വദ്ദു ലൗ തക്ഫുറൂന കമാ കഫറു, അവർ സത്യനിഷേധികളായതുപോലെ നിങ്ങളെയും നിഷേധികളാക്കാൻ അവർ ശ്രമിക്കുന്നു. ഫതക്കൂനൂന സവാഅൻ, അങ്ങനെ നിങ്ങളും അവരും ഒരുപോലെ ആവാൻ അവർ ആഗ്രഹിക്കുന്നു. അസ്തിത്വമില്ലാത്ത, ആദർശബോധമില്ലാത്ത, പ്രത്യേക സംസ്കാരമില്ലാത്ത ഒരു വിഭാഗമാക്കി അവർ നിങ്ങളെ മാറ്റാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ മുസ്ലിമീങ്ങളും അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസത്തെ ഇല്ലാതെയാക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു, ആഗ്രഹിക്കുന്നു. മുസ്ലിമീങ്ങൾ ഇതിനെക്കുറിച്ച് ജാഗ്രത പുലർത്തണം. കാരണം അവർ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നവരാണ്, സ്വർഗനരകങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. ആ സ്വർഗത്തിൻ്റെ വഴിയിൽ നിന്ന് മുസ്ലിമീങ്ങളെ തടയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവരതിനെ സംബന്ധിച്ച് ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കി തരുന്നത്. അതേപോലെ തന്നെ സൂറത്തു ആലി ഇമ്രാനിലെ നൂറാമത്തെ ആയത്ത് നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഇൻ തുതീഉ ഫരീഖം മിനല്ലദീന ഊതുൽ കിതാബ്, വിശ്വാസികളെ, വേദക്കാരിൽപ്പെട്ട ഒരു സംഘത്തെ നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ യറുദ്ദൂക്കും ബഅദ ഈമാനിക്കും കാഫിരീൻ, സത്യവിശ്വാസത്തിന് ശേഷം അവർ നിങ്ങളെ നിഷേധികളാക്കി മാറ്റുന്നതാണ്. അപ്പോൾ വേദക്കാരിൽപ്പെട്ട ഒരു സംഘം നിങ്ങളെ കുഫറിലേക്ക് ക്ഷണിക്കും, സത്യത്തിന് വിരുദ്ധമായ കാര്യത്തിലേക്ക് നിങ്ങളെ പ്രേരിപ്പിക്കും. മുസ്ലിമീങ്ങളിൽ വലിയൊരു വിഭാഗം ഒരുപക്ഷെ അവരെ പിന്തുടർന്നേക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങളും സത്യനിഷേധികളായിത്തീരും, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. സൂറത്തു ആലി ഇമ്രാനിലെ തന്നെ നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഇൻ തുതീഉ അല്ലദീന കഫറു യറുദ്ദൂകും അഅഖാബിക്കും ഫതൻഖലിബു ഖാസിരീൻ. ഈമാനുള്ളവരെ, അള്ളാഹുവിലും റസൂലിലുമൊക്കെ വിശ്വസിച്ചവരെ, ദൈവനിഷേധികളായ ആളുകളെ നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ ഈമാനിൽ നിന്ന് അവർ നിങ്ങളെ തെറ്റിച്ചു കളയും. അങ്ങനെ നിങ്ങൾ പരലോകത്ത് വലിയ നഷ്ടക്കാരായിത്തീരും. ഇങ്ങനെ ഒരു നഷ്ടം പ്രിയപ്പെട്ടവരെ നമുക്ക് സംഭവിച്ചുകൂടാ, നമ്മുടെ മക്കൾക്ക് സംഭവിച്ചുകൂടാ. ദുനിയാവിലെ നേട്ടങ്ങളോ ദുനിയാവിലെ വിദ്യാഭ്യാസങ്ങളോ അല്ല, അതിനേക്കാൾ പ്രധാനം പരലോകം തന്നെയാണ്. കാരണം ജീവിതത്തിന് ഗ്യാരണ്ടിയില്ല. ഒരുപാട് പഠിച്ചു എന്ന് കരുതുക, നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമെന്ന് കരുതുക, വലിയ ഡിഗ്രി ഉണ്ടെന്ന് കരുതുക, പക്ഷേ നമുക്ക് മരണത്തെ നീട്ടിവെക്കാൻ പറ്റുമോ? നമുക്ക് നമ്മുടെ ലൈഫിന് ഗ്യാരണ്ടി അത് നൽകുമോ? ഒരിക്കലുമില്ല. അള്ളാഹു നിശ്ചയിച്ച സമയത്ത് മരണപ്പെടും. മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകണം. അവിടെ വെച്ച് അള്ളാഹു ചോദിക്കുന്ന ചോദ്യം, നിങ്ങളുടെ ദൈവമാരാണ്, നിങ്ങളുടെ മതമേതാണ്, പ്രവാചകനെ പിൻപറ്റിയിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമമാണ് ഈ ഭൗതിക ജീവിതമെന്ന് പറയുന്നത്. അതിലേക്ക് നമുക്ക് വിദ്യാഭ്യാസം ആവശ്യമാണ്, അത് നേടാം, അതിന് യാതൊരു കുഴപ്പവുമില്ല. ഭൗതികമായ വിദ്യാഭ്യാസം നേടണം, ഭൗതികമായ കാര്യങ്ങളിലൊക്കെ ഇറങ്ങിപ്പുറപ്പെടണം. പക്ഷേ അതൊരിക്കലും മതത്തെ ഒഴിവാക്കിക്കൊണ്ടാവരുത്, ഖുർആനിനെയും ഹദീസിനെയും നിഷേധിച്ചുകൊണ്ടാവരുത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാം ജീവിക്കുന്ന രാജ്യമെന്ന് പറയുന്നത് മതേതരത്വ രാജ്യമാണ്. മതേതരത്വ രാജ്യമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? പലർക്കും അതറിയാതെ പോയിട്ടുണ്ട്. മതേതരത്വം എന്ന് പറഞ്ഞാൽ ഓരോ മതവിശ്വാസിക്കും അവൻ്റെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് പറയുന്നത്. അതല്ലാതെ ഒരു ക്രിസ്ത്യാനിക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ മുസ്ലിമീങ്ങളുടെ ആചാരം സ്വീകരിക്കേണ്ടതില്ല, ഹൈന്ദവരുടെ ആചാരവും സ്വീകരിക്കേണ്ടതില്ല. ഒരു ഹിന്ദുവിന് ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ മുസ്ലിമീങ്ങളുടെയോ ക്രിസ്ത്യാനികളുടെയോ ആചാരം സ്വീകരിക്കേണ്ടതില്ല. അതേപോലെ തന്നെയാണ് മുസ്ലിമീങ്ങളുടെയും കാര്യം. ഒരു മുസ്ലിമിന് ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ അവരുടെ മതം പണയം വെക്കേണ്ടതില്ല, അവരുടെ മതത്തിൽ നിന്ന് അവർ തെറ്റേണ്ടതില്ല, മതചിഹ്നങ്ങളെ അടയാളങ്ങളെ അവർ ഒഴിവാക്കേണ്ടതില്ല. അതെല്ലാം ആചരിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഇന്ത്യയിലുണ്ട് എന്നതിനാണ് ഇന്ത്യയിലെ മതേതരത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ നിന്ന് തെറ്റിപ്പോകുന്ന അത്തരമൊരു സാഹചര്യം ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഒരു വഴി അല്ലെങ്കിൽ മറ്റൊരു വഴിയുണ്ട്. മതത്തെ ഒഴിവാക്കിക്കൊണ്ട്, മതവിഷയത്തിൽ വിട്ടുവീഴ്ച കാണിച്ചുകൊണ്ട് യഹൂദ ക്രൈസ്തവരുടെ ഇത്തരം ആഗ്രഹങ്ങളുടെ പിന്നാലെ നമ്മൾ പോയാൽ, മുസ്ലിമീങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന തൽപര കക്ഷികളുടെ പിന്നാലെ നമ്മൾ പോയാൽ നമുക്ക് ഇരുലോകവും നഷ്ടപ്പെടുമെന്ന യാഥാർത്ഥ്യം മുസ്ലിമീങ്ങൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.